അന്ധവിശ്വാസങ്ങൾക്കും അത്യാചാരങ്ങൾക്കുമെതിരെ ശക്തമായ പ്രതിരോധം തീർത്ത് മുന്നേറേണ്ടവരാണ് മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ യുവജന വിഭാഗം. കഴിഞ്ഞ കാലങ്ങളിൽ നാം അത് നിർവഹിച്ചതിന്റെ ഗുണഫലങ്ങളാണ് ഇന്ന് സമൂഹം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഇസ്ലാമിക ചരിത്രം തന്നെ പരതുമ്പോൾ മുസ്ലിം ചെറുപ്പക്കാർക്ക് പ്രബോധന പ്രവർത്തനത്തിൽ വലിയ പ്രാധാന്യമുണ്ട്. അവരുടെ കരുത്തും ബുദ്ധിവൈഭവവും കർമ്മശേഷിയും അത്ഭുതങ്ങൾ സൃഷ്ടിക്കുവാൻ നമുക്ക് സാധിച്ചിട്ടുള്ളത്. ഈ സംഗമവും സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് ദഅ്വാ രംഗത്തേക്ക് ഊർജത്തോടുകൂടി ഇറങ്ങുവാനുള്ള പ്രചോദനമായി തീരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. നമ്മുടെ ആദർശം തൗഹീദാണ്. കറകളഞ്ഞ തൗഹീദിൽ അധിഷ്ഠിതമായ ജീവിതം നയിക്കുമ്പോഴാണ് ആ തൗഹീദിലേക്ക് ജനങ്ങളെ ക്ഷണിക്കുവാൻ നമുക്ക് സാധിക്കുന്നത്. വിശ്വാസ വ്യതിയാനങ്ങൾ സംഭവിക്കുമ്പോൾ സമൂഹം ദുർബലമായി തീരും. വ്യതിയാനങ്ങൾ സംഭവിക്കുമ്പോൾ സമൂഹം ശിഥിലമായി തീരും. മുസ്ലിം ഉമ്മത്തിന്റെ ഏറ്റവും വലിയ സമ്പത്ത് എന്ന് പറയുന്നത് മുസ്ലിം യുവാക്കളാണ്. ആദർശ യൗവനമാണ് അവരെ നയിക്കുന്നതെങ്കിൽ ആ സമൂഹത്തിൽ ഭദ്രതയുണ്ടാവും. എന്നാൽ വ്യതിയാനമാണ് അവരെ നയിക്കുന്നതെങ്കിൽ മുസ്ലിം ഉമ്മത്തിന് അത് വലിയ ദുർബലതയും പോരായ്മകളും മാത്രമാണ് സൃഷ്ടിക്കുക എന്ന് തിരിച്ചറിയുവാൻ നമുക്ക് കഴിയണം. മുസ്ലിം ഉമ്മത്തിന്റെ സമ്പത്ത് അഭിമാനം എന്ന നിലയിൽ യുവാക്കളെ വേറിട്ട് നിർത്തേണ്ടത് അവരുടെ ആദർശ വിശുദ്ധി തന്നെയാണ്. ഏകനായ സ്രഷ്ടാവിനെ മാത്രം ആരാധിക്കുന്ന, അവനോട് മാത്രം പ്രാർത്ഥിക്കുന്ന, അവനിൽ മാത്രം പ്രത്യാശയർപ്പിക്കുന്ന, പ്രതീക്ഷയർപ്പിക്കുന്ന ഒരു വിശ്വാസമാണ് നമ്മളെ നിരന്തരമായി നയിച്ചുകൊണ്ടിരിക്കുന്നത്. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയിലാണ് നമ്മൾ സഞ്ചരിക്കുന്നത്. വിശുദ്ധ ഖുർആനും പ്രവാചകന്റെ ചര്യയും മനസ്സിലാക്കുന്നതിൽ സലഫു സ്വാലിഹീങ്ങൾ, പൂർവികരായ ആളുകൾ ഏതൊരു മെത്തഡോളജിയാണോ സ്വീകരിച്ചത് ആ മെത്തഡോളജി സ്വീകരിച്ച് മുന്നോട്ട് പോകുന്നവരാണ്. ഈ മൂന്ന് കാര്യങ്ങൾക്കും പ്രാധാന്യം നൽകുമ്പോഴാണ് നമ്മുടെ സമൂഹത്തിൽ നിന്ന് അന്ധവിശ്വാസങ്ങളെയും അനാചാരങ്ങളെയും അത്യാചാരങ്ങളെയും ഒക്കെ നമുക്ക് തുടച്ചു നീക്കാൻ കഴിയുന്നത്. വ്യക്തിയെയും സമൂഹത്തെയും ഒക്കെ അന്ധവിശ്വാസങ്ങൾ വിഴുങ്ങുന്നത്, അവരെ ദുർബലീകരിക്കുന്നത് ഈ അടിസ്ഥാനപരമായ വശത്ത് നിന്ന് ആളുകൾ വ്യതിചലിച്ചു പോകുമ്പോഴാണ് എന്ന് മനസ്സിലാക്കണം. വമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅ്ബുദൂൻ. നമ്മുടെ ഉദ്ദേശം എന്താണ്, നമ്മെ സൃഷ്ടിച്ചതിന്റെ ഉദ്ദേശം എന്താണ് എന്ന് വിശുദ്ധ ഖുർആൻ വളരെ കൃത്യമായിട്ട് തന്നെ ബോധ്യപ്പെടുത്തുകയാണ്. അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക എന്നുള്ളതാണ് നമ്മുടെയൊക്കെ ഏറ്റവും വലിയ ഉത്തരവാദിത്വം എന്ന് പറയുന്നത്. അതിനാണ് മനുഷ്യനെ സൃഷ്ടിച്ചിട്ടുള്ളത്. ലഖദ് കാന ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന, അള്ളാഹുവിന്റെ പ്രവാചകനിൽ നിങ്ങൾക്ക് വ്യക്തമായ മാതൃകയുണ്ട്. അപ്പൊ വിശുദ്ധ തൗഹീദും പ്രവാചകന്റെ ചര്യയും അത് മനസ്സിലാക്കി മുന്നോട്ട് പോവുക എന്നുള്ളതാണ് ഒരു ആദർശത്തിൽ സഞ്ചരിക്കുന്ന ഒരു യുവാവിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ടത്. രണ്ടാമതായി നാം മനസ്സിലാക്കേണ്ടത് തൗഹീദും അതുപോലെ തിരുനബിയുടെ ചര്യയുമൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത് പൂർവികരായ ആളുകൾ അത് എങ്ങനെയാണോ മനസ്സിലാക്കിയിട്ടുള്ളത് അതുപോലെയാണ്. പലപ്പോഴും വ്യതിയാന കക്ഷികളുടെയൊക്കെ ചരിത്രം നമ്മൾ പരതി നോക്കുമ്പോൾ അവർക്കെല്ലാം സംഭവിച്ചിട്ടുള്ള പിഴവുകൾ അവർ പൂർവികമായ പാതയിൽ നിന്ന് വ്യതിചലിച്ചു എന്നുള്ളതാണ്. കാരണം പൂർവികരായ ആളുകൾ പ്രവാചകന്റെ പാഠങ്ങൾ മനസ്സിലാക്കിയവരാണ്, പ്രവാചകന്റെ വഹീന് സാക്ഷികളായവരാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വിശുദ്ധ ഖുർആൻ അവതീർണമാകുമ്പോൾ അതിന്റെ വിശദീകരണം നേരിട്ട് കേട്ടവരാണ്. അപ്പൊ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു കൊടുത്തത് കൃത്യമായി അറിയുന്ന ആ മനുഷ്യര് അവർ മനസ്സിലാക്കിയ രീതിക്ക് ഇസ്ലാമിക സമൂഹത്തിൽ വലിയ പ്രാധാന്യമുണ്ട്. അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്, വമൻ യുശാഖിഖിർ റസൂല മിൻ ബഅദി മാ തബയ്യന ലഹുൽ ഹുദാ വയത്തബി ഗൈറ സബീലിൽ മുഅ്മിനീൻ. നോക്കൂ, നിങ്ങൾ അള്ളാഹുവിന്റെ ഈ സന്മാർഗം വ്യക്തമായതിനു ശേഷം ആരെങ്കിലും പ്രവാചകനോട് എതിര് നിന്നാൽ, സത്യവിശ്വാസികളുടേതല്ലാത്ത പാത അവർ സ്വീകരിച്ചാൽ അവർക്കുള്ള സങ്കേതം നരകമാണ് എന്നാണ് പറയുന്നത്. സന്മാർഗം വ്യക്തമായി കഴിഞ്ഞതിന് ശേഷം മുസ്ലിമീങ്ങളുടേതല്ലാത്ത മുഅ്മിനീങ്ങളുടേതല്ലാത്ത പാത സ്വീകരിച്ചാൽ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ റസൂൽ വളർത്തിയെടുത്ത ഈ ഭൂമുഖത്തെ ഉത്കൃഷ്ടരായ ജനവിഭാഗം ഇസ്ലാമിനെ എങ്ങനെ മനസ്സിലാക്കിയവോ അങ്ങനെ മനസ്സിലാക്കി മുന്നോട്ട് പോകുമ്പോഴാണ് വ്യതിയാനങ്ങൾ സംഭവിക്കാതിരിക്കുക. അല്ലെങ്കിൽ ഒരുപാട് വ്യതിയാനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുമെന്ന് ഞാനും നിങ്ങളും ഭയപ്പെടേണ്ട കാര്യമാണ്. സത്യവിശ്വാസികളുടെ പാതയാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അസ്ഹാബി അമനത്തുൽ ലി ഉമ്മത്തി, എന്റെ സ്വഹാബത്ത് ഈ ഉമ്മത്തിനുള്ള സുരക്ഷയാണ്. എന്താണ് മുസ്ലിം ഉമ്മത്തിനുള്ള സുരക്ഷയാണ് സ്വഹാബത്ത് എന്ന് പറയാൻ കാരണം? ഇസ്ലാമിക സമൂഹത്തെയും ഇസ്ലാമിന്റെ ആദിമ വിശുദ്ധിയെയും ബന്ധിപ്പിക്കുന്ന ശക്തമായ കണ്ണിയാണ് സ്വഹാബത്ത് എന്ന് പറയുന്നത്. ഇസ്ലാമിലെ വ്യതിയാന കക്ഷികൾ മുഴുവൻ സ്വഹാബത്തിനെ ചീത്ത പറയുന്നത് എന്തുകൊണ്ടാണ്? സഹാബത്തിനെ ഇകഴ്ത്തുന്നത്, പരിഹസിക്കുന്നത് എന്തുകൊണ്ടാണ്? അവരെ പരിഹസിച്ചെങ്കിൽ മാത്രമേ ഈ ആദിമ വിശുദ്ധിയെ നഷ്ടപ്പെടുത്താൻ കഴിയൂ എന്ന് ഇസ്ലാം വിരോധികൾ മനസ്സിലാക്കുന്നത് കൊണ്ടാണ് മഹാന്മാരായ ഈ നേതാക്കളെ സമൂഹത്തിൽ ഇകഴ്ത്തി കാണിക്കുന്നത്. വ്യതിയാന കക്ഷികളുടെയൊക്കെ ആദ്യത്തെ സംരംഭം എന്ന് പറയുന്നത് പ്രവാചകനോടൊപ്പം ജീവിച്ച സ്വഹാബത്തിനെ സമൂഹത്തിൽ ഇകഴ്ത്തുക എന്നുള്ളതാണ്. അഥവാ ആദിമ വിശുദ്ധിയെയും ഇസ്ലാമിക സമൂഹത്തെയും വെട്ടിമുറിച്ചെങ്കിൽ മാത്രമാണ് തങ്ങളുടെ ഈ തെറ്റായ ആശയങ്ങൾ സമൂഹത്തിൽ പ്രചരിപ്പിക്കാൻ കഴിയുകയുള്ളൂ എന്ന് ഇസ്ലാം വിരോധികൾ മനസ്സിലാക്കുകയാണ്. ഇവിടെയാണ് സ്വഹാബത്ത് മനസ്സിലാക്കിയ രീതിയുടെ പ്രാധാന്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആ രീതി വിടുമ്പോൾ നമ്മുടെ സമൂഹത്തിലേക്ക് ഒരുപാട് വ്യതിയാനങ്ങൾ കടന്നു വരും, അത്യാചാരങ്ങൾ കടന്നു വരും, അതിവാദങ്ങൾ കടന്നു വരും, ഗുലുവ് കടന്നു വരും, അഥവാ അതിരുകവിയലുകൾ കടന്നു വരും എന്ന് മനസ്സിലാക്കണം. ഇസ്ലാമിക സമൂഹം ഭയപ്പെടേണ്ട രണ്ട് കാര്യങ്ങൾ, ഒന്ന് തസാഹുലാണ്, മറ്റൊന്ന് തത്തറുഫാണ്. തസാഹുൽ എന്ന് പറഞ്ഞാൽ പ്രമാണങ്ങളോട് അത്ര വലിയ താല്പര്യമില്ലാതിരിക്കുക, പ്രമാണങ്ങളെ നിസ്സാരവൽക്കരിക്കുക, ഗൗരവത്തോടു കൂടി കാണാതിരിക്കുക. രണ്ടാമത്തത് ഇസ്ലാം പഠിപ്പിക്കാത്തതുപോലെ പഠി ഇസ്ലാം പഠിപ്പിക്കാത്ത തലങ്ങളിലേക്ക് ഇസ്ലാമിന്റെ പേരിൽ ചെന്നെത്തുക അഥവാ അതിരുകവിയുക എന്നുള്ളത്. ഈ രണ്ട് സ്വഭാവങ്ങളും ഇസ്ലാം നിരാകരിക്കുന്നതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. പലപ്പോഴും നമ്മുടെ സമൂഹത്തിൽ ബിദ്അത്തുകൾ കൊണ്ടുവരുന്ന, പുത്തനാചാരങ്ങൾ കൊണ്ടുവരുന്ന ആളുകൾ വാദിക്കാറുള്ളത് അത് തജ്ദീദാണ്, പരിഷ്കരണമാണ് എന്നുള്ളതാണ്. തസ്ഗിയത്താണ്, വിമലീകരിക്കാൻ, വിശുദ്ധീകരിക്കാനുള്ളതാണ് ഈ ബിദ്അത്തുകൾ, നല്ലതല്ലേ എന്ന അടിസ്ഥാനത്തിലാണ് കൊണ്ടുവരാറുള്ളത്. അതൊരു തഖദ്ദുമാണ്, പുരോഗതിയാണ് എന്ന് പറഞ്ഞു കൊണ്ടുവരും, ഈമാനാണെന്ന് പറഞ്ഞു കൊണ്ടുവരും. യഥാർത്ഥത്തിൽ ബിദ്അത്തുകളുടെ ബിദ്അത്തുകൾ ഇൻഹിറാഫാത്താണ് അഥവാ വ്യതിയാനമാണ്, മനുഷ്യനെ സത്യത്തിൽ നിന്ന്, സത്യപാതയിൽ നിന്ന് നമ്മളെ കൊണ്ടുപോകുന്നതാണ് എന്ന് തിരിച്ചറിയുവാൻ നമുക്ക് കഴിയണം. അപ്പൊ അതുകൊണ്ട് വ്യതിയാന കക്ഷികളാണ് സമൂഹത്തെ ശിഥിലമാക്കുന്ന, ഭിന്നിപ്പിക്കുന്ന, സമൂഹത്തെ നശിപ്പിക്കുന്ന ഇത്തരം കെട്ട ആശയങ്ങൾ കൊണ്ടുവരുന്നത്. അവരുടെയെല്ലാം പൊതു സ്വഭാവം എന്ന് പറയുന്നത് യഥാർത്ഥ തൗഹീദിൽ നിന്ന് അകന്നുകൊണ്ടായിരിക്കും അവരുടെ ആശയങ്ങൾ രൂപപ്പെടുത്തുക. നിങ്ങൾ നോക്കൂ, ഒരുപാട് മുഖാവമ, ജിഹാദിയ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് പേരുകളിൽ അറിയപ്പെടുന്ന സംഘടനകളെ നമുക്ക് കാണാൻ കഴിയും. മുഖാവമ എന്ന പേരിൽ അഥവാ പ്രതിരോധ സേന, ജിഹാദ് ചെയ്യുന്ന സേന, ജിഹാദ്, ഈ പേരിലൊക്കെ അറിയപ്പെടുന്ന ഒരുപാട് സംഘടനകൾ. പക്ഷെ ഈ സംഘങ്ങളുടെയൊക്കെ വേരുകൾ നമ്മൾ പരതി നോക്കുമ്പോൾ ആ വേരുകളൊക്കെ എത്തുന്നത് ഇസ്ലാമിനെ നശിപ്പിക്കുവാൻ വേണ്ടി ജൂതബുദ്ധിയിൽ നിന്നുണ്ടായിട്ടുള്ള ഷീകളുടെയോ സൂഫികളുടെയോ ആശയങ്ങളിലേക്കായിരിക്കും അതിൻ്റെയൊക്കെ വേരുകൾ പോവുക. അപ്പൊ ഇസ്ലാം എന്നുള്ളത് കുറെ ആവേശമാണ്, ഇസ്ലാം എന്നുള്ളത് കുറെ ഗാനങ്ങളാണ്, ഇസ്ലാം എന്നുള്ളത് കുറെ കാട്ടിക്കൂട്ടലുകളാണ് എന്ന രൂപത്തിലാണ് അവർ സമൂഹത്തിൽ അവതരിപ്പിക്കുന്നത്. അതുവഴി അവർക്ക് നഷ്ടമാകുന്നത് എന്താണ്? തൗഹീദാണ് നഷ്ടമാകുന്നത്. കാരണം ആദ്യം സ്നേഹത്തിന്റെ പേരിൽ, പിന്നെ തബറുക്കിന്റെ പേരിൽ, പിന്നെ അത് വ്യതിചലിച്ചുകൊണ്ട് ഇസ്തി ഇസ്തിഗാസയിലേക്കും ഇസ്തിആനത്തിലേക്കും അങ്ങനെ അള്ളാഹു വിരോധിച്ച ശിർക്കിലേക്കുമൊക്കെ എത്തുന്ന തരങ്ങളിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്.
നോക്കുന്നത് നമ്മുടെ സമൂഹത്തിൽ ഏറ്റവും പ്രചാരം നേടിക്കൊണ്ടിരിക്കുന്ന ഒന്നാണ് സൂഫി സംഗീതം. പല നാടുകളിലും അതിന് വലിയ പ്രചാരണമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഗ്രാമങ്ങളിൽ പോലും സൂഫി സംഗീതത്തിന് വലിയ സ്വാധീനമുണ്ടാകുന്നു. എന്താണ് യഥാർത്ഥത്തിൽ അവിടെ അവതരിപ്പിക്കുന്ന ഗാനങ്ങളുടെ യാഥാർത്ഥ്യമെന്ന് ഞാനോ നിങ്ങളോ തിരിച്ചറിഞ്ഞിട്ടുണ്ടോ? അദ്വൈതവാദത്തിന് സംഗീതം നൽകിക്കൊണ്ടാണ് അത് അവതരിപ്പിക്കുന്നത്. ദൈവവും മനുഷ്യനും ഒന്നാണ്, ദൈവവും മനുഷ്യനും ഒന്നാണ്. ഈ അദ്വൈതവാദമാണ് സംഗീതത്തിലൂടെ സമൂഹത്തിൽ അവതരിപ്പിക്കുന്നത്. അപ്പൊ കസേരകളിലൊക്കെ ഇരുന്ന് കേൾക്കുന്ന യുവാക്കള് അതിന് ഈണം പിടിക്കുകയാണ്. യഥാർത്ഥത്തിൽ നമ്മുടെ വിശ്വാസത്തിന്റെ കടക്കാണ് ഈ സൂഫി സംഗീതങ്ങൾ കത്തിവെക്കുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ഇതൊക്കെ ആദ്യം സമൂഹത്തിൽ പ്രത്യക്ഷപ്പെടുന്നത് സ്നേഹത്തിന്റെ പേരിലാണ്, മനുഷ്യനെ അന്വേഷിക്കുന്നതിന്റെ പേരിലാണ്, സ്രഷ്ടാവിനെ അന്വേഷിക്കുന്നതിന്റെ പേരിലാണ്. നല്ല നല്ല പദങ്ങളിലൂടെ നമ്മുടെ വിശ്വാസത്തെ കൊള്ളയടിക്കുവാൻ വേണ്ടി സൂഫി സംഗീതം രചിക്കുന്നവരും അതിൻ്റെ പിറകിൽ നടക്കുന്നവരും ആവുന്നത്ര പണിപ്പെട്ടുകൊണ്ടിരിക്കുക നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. അപ്പൊ എന്തുകൊണ്ടാണ് സൂഫി ഇസ്ലാമിന്റെ സൗന്ദര്യത്തെ നിങ്ങൾ നിരാകരിക്കുന്നത്? നിങ്ങൾ സലഫികൾ കുറച്ച് കടുപ്പം കൂടിയവരാണ്. ഈ നരേറ്റീവാണ് സമൂഹത്തിൽ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ സൂഫിസം എന്ന് പറയുന്നത് നമ്മുടെ എല്ലാ വിശ്വാസങ്ങളെയും തകർക്കുന്ന ഒന്നാണ്. അത് അരാജകത്വത്തിലേക്ക് മനുഷ്യനെ കൂട്ടിക്കൊണ്ടുപോകുന്നതാണ്. ഈ സൂഫി സംഗീതങ്ങളുടെ എല്ലാം പിറകിൽ നമ്മൾ സഞ്ചരിക്കുമ്പോൾ അതൊക്കെ തന്നെയും അധാർമികതയുടെയും സദാചാര ലംഘനത്തിന്റെയും ലഹരി ഉപയോഗത്തിന്റെയും നിഗൂഢ കേന്ദ്രങ്ങളിലേക്കാണ് ഈ സൂഫി വര്യന്മാരെന്നറിയപ്പെടുന്ന ആളുകളുടെ ജീവിത പശ്ചാത്തലം പോലും എത്തിക്കുന്നത് എന്ന് വരുമ്പോ ഇതൊക്കെ തന്നെയും ഇസ്ലാമിന്റെ ശത്രുക്കളുടെ കൈകളിലെ കളിപ്പാവകളാണ് എന്ന് മനസ്സിലാക്കാൻ യാതൊരു പ്രയാസവുമില്ല. ഇവിടെയാണ് എൻ്റെ സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, നാം ഒത്തുകൂടിയിട്ടുള്ളത്. ഒരുപാട് കുഴപ്പങ്ങളും ഫിത്നകളും ഫസാദും സമൂഹത്തിൽ നിരന്തരമായി ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇസ്ലാമിക സമൂഹത്തെ തകർക്കുന്നതിന് വേണ്ടി ഇസ്ലാമിന്റെ ശത്രുക്കള് അവരുടെ ആവനാഴിയിലുള്ള സർവായുധങ്ങളും ഉപയോഗിച്ച് പയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഫിത്നയും ഫസാദും ഉണ്ടാകുന്ന സന്ദർഭത്തിൽ ഇങ്ങനെ ഒത്തുകൂടിക്കൊണ്ട് നമ്മുടെ ശത്രുവാരാണ്, മിത്രമാണ് ആരാണ് എന്ന് തിരിച്ചറിയുവാനുള്ള ഏത് ശ്രമങ്ങളെയും നമ്മൾ ശ്ലാഘിക്കേണ്ടതാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൽ ഇബാദത്തു ഫിൽ ഹർജി കഹിജ്റതി ഇലയ്യ. ഫിത്നയും ഫസാദും പടരുന്ന കാലഘട്ടങ്ങളിൽ ഇബാദത്തിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് അള്ളാഹുവിന്റെ മാർഗത്തിൽ ഹിജ്റ പോകുന്നതിന്റെ മഹത്വമുള്ള കാര്യമാണ് എന്ന് ലോകത്തിന്റെ പ്രവാചകൻ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അൽ ഇബാദത്തു ഫിൽ ഹർജ്, ഫിത്നയുടെയും ഫസാദത്തിന്റെയും കാലഘട്ടത്തിലുള്ള ആരാധനകൾ, നാം ആരാധനകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണ്. ഇസ്ലാമിനെ പഠിക്കുവാൻ വേണ്ടി ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണ്. അള്ളാഹുവിലേക്ക് അടുക്കുവാൻ വേണ്ടി ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണ്. ഇതൊരു ത്യാഗമാണ് എന്നാണ് ലോകത്തിന്റെ പ്രവാചകൻ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. അതുകൊണ്ട് ശരിയായ സോഴ്സിൽ നിന്നായിരിക്കണം നമ്മൾ അറിവ് നേടേണ്ടത്.
വിശുദ്ധമായ അറിവായിരിക്കണം നേടേണ്ടത്. അറിവെന്ന പേരിൽ സോഷ്യൽ മീഡിയകളിലൂടെ പ്രചരിപ്പിക്കുന്നതെല്ലാം യഥാർത്ഥ അറിവും യഥാർത്ഥ സോഴ്സിൽ നിന്നുമാണ് എന്ന് തെറ്റിദ്ധരിച്ചു പോയാൽ നമ്മൾ വലിയ അപകടങ്ങളിലായിരിക്കും സംഭവിക്കുക. മുസ്ലിം ചെറുപ്പക്കാരെ അതിവൈകാരികതയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി നശിപ്പിക്കുവാനുള്ള ആസൂത്രിതമായ ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം യുവത്വം എന്ന് പറയുന്നത് എന്തെങ്കിലും ഒന്ന് കേൾക്കുമ്പോഴേക്ക് ആളിക്കത്തുന്ന ആളിപ്പടരുന്ന ആവേശമുള്ള ഒരു കാലഘട്ടമാണ്. അതുകൊണ്ട് തന്നെ യുവാക്കളെ പൊതുനിരത്തുകളിൽ ഇറക്കിക്കൊണ്ട് നശിപ്പിക്കുവാൻ കഴിയുമെന്ന് ഇസ്ലാം വിരോധികൾ നിരന്തരമായി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്, ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളെല്ലാവരും മനസ്സിലാക്കിയ ഒരു കാര്യം ഉണ്ടാവും. നോക്കൂ, നിങ്ങൾ വലതുപക്ഷ തീവ്രവാദികൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വിശുദ്ധ ഖുർആൻ പരസ്യമായി കത്തിക്കും, ഇടക്കിടക്ക് കത്തിക്കും വലതുപക്ഷ തീവ്രവാദികൾ സ്വിറ്റ്സർലൻഡിലും അതുപോലെ തന്നെ മറ്റു യൂറോപ്യൻ രാജ്യങ്ങളിലുമൊക്കെ. എന്തിനാണ് ഈ കത്തിക്കുന്നത്? യുവാക്കൾ തെരുവിലിറങ്ങണം, അപ്പോൾ അവിടുത്തെ ഇസ്ലാമിക് സെന്ററുകളും പള്ളികളും നമുക്ക് ആക്രമിക്കാൻ കഴിയും. പക്ഷേ ഇസ്ലാമിക ലോകം മുസ്ലിം ലോകത്തിന് നൽകിയിട്ടുള്ള ഏറ്റവും വലിയൊരു താക്കീത്, ഒന്നോ രണ്ടോ പ്രതികൾ അവർ ഖുർആൻ കത്തിക്കട്ടെ, നമുക്ക് ഖുർആൻ അവിടെ കൊണ്ടുപോയി കൊടുക്കാൻ നമുക്ക് സാധിക്കും. എന്നാൽ വിശുദ്ധ ഖുർആൻ ഹൃദ്യസ്ഥമാക്കിയ ലക്ഷക്കണക്കിന് മനുഷ്യർ നമുക്കിടയിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അവരുടെ ഹൃദയത്തിൽ നിന്ന് വിശുദ്ധ ഖുർആനെ പറിച്ചെറിയാൻ കഴിയില്ല. അതുകൊണ്ട് ഒന്നോ നൂറോ പ്രതികൾ കത്തിച്ചാലും നിങ്ങൾ വികാരഭരിതരാവരുത് എന്നാണ് ഇസ്ലാമിക സമൂഹം ലോകത്തിന് നൽകിക്കൊണ്ടിരിക്കുന്ന മെസ്സേജ്. ഇന്ത്യയിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്ന മുസൽമാനെ സംബന്ധിച്ചിടത്തോളം, മുസ്ലിം ചെറുപ്പക്കാരനെ സംബന്ധിച്ചിടത്തോളം, രാവിലെ പത്രമെടുത്താൽ അല്ലെങ്കിൽ ടി വിയിലേക്ക് നോക്കിയാൽ മുസ്ലിം ന്യൂനപക്ഷങ്ങൾക്ക് നേരെയുള്ള ശക്തമായ കയ്യേറ്റങ്ങളും അതിക്രമങ്ങളും നിരന്തരമായി കണ്ടുകൊണ്ടിരിക്കുകയാണ്. നിരാശപ്പെട്ട് പിൻവലിയുകയാണോ മുസ്ലിം ചെറുപ്പം ഇവിടെ ചെയ്യേണ്ടത്? അല്ല. പ്രത്യാശയോടുകൂടി പ്രതീക്ഷയോടുകൂടി നമുക്കിവിടെ ജീവിക്കാൻ കഴിയുമെന്ന ബോധത്തോടുകൂടി തന്നെ നാം പ്രവർത്തിക്കുകയാണ് ചെയ്യേണ്ടത്. നമ്മെ നിരാശരാക്കുവാൻ, നിരന്തരമായി നമ്മെ നിരാശരാക്കുവാൻ ഒളിഞ്ഞും തെളിഞ്ഞുമുള്ള ശ്രമങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ അജണ്ടകൾ നമുക്ക് നിശ്ചയിക്കാൻ കഴിയണമെന്നാണ് എൻ്റെ മുജാഹിദ് ചെറുപ്പക്കാരോട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. മുജാഹിദുകളുടെ അജണ്ടകൾ ഏതെങ്കിലും ന്യൂസ് റൂമുകളിലെ അടുപ്പുകൂട്ടി ചർച്ചകൾ തീരുമാനിക്കുന്ന അവസ്ഥയിലേക്ക് പോയാൽ അതിവിരൂത അതിവിദൂരമല്ലാത്തൊരു കാലഘട്ടത്തില് അതിവൈകാരികതയുടെ വക്താക്കളായിക്കൊണ്ട് മുസ്ലിം ചെറുപ്പം ആപതിക്കുന്നൊരവസ്ഥയുണ്ടാകും. മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ഒരു സവിശേഷമായ ശൈലി എന്ന് പറയുന്നത് വിവേകത്തോടുകൂടി കാര്യങ്ങളെ നോക്കിക്കണ്ട ഒരു ചരിത്രമാണ് നമുക്കുള്ളത്. എന്തെങ്കിലും ഒന്ന് കേൾക്കുമ്പോഴേക്ക് ഇറങ്ങി പുറപ്പെട്ടുകൊണ്ട് സോഷ്യൽ മീഡിയകളിലൂടെയും അല്ലാതെയും ഈ അതിവൈകാരികതയ്ക്ക് ചൂട്ടുപിടിക്കുന്ന അവസ്ഥ എൻ്റെ ചെറുപ്പക്കാരിൽ നിന്നുണ്ടാവാൻ പാടില്ല. ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്ന സംഭവ വികാസങ്ങളെ ആഴത്തിൽ പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യേണ്ടതുണ്ട്. ഇസ്ലാമിക സമൂഹങ്ങൾക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന അധപ്പതനങ്ങളെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇസ്ലാമിക സമൂഹങ്ങളെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഇസ്ലാം വിരുദ്ധ ശക്തികൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ടൂളുകളെ കുറിച്ച് നമുക്ക് ബോധമുണ്ടാവേണ്ടതുണ്ട്. എങ്കിലേ ഈ വസതീയത്തിന്റെ മാർഗത്തിലൂടെ മധ്യമ നിലപാടിലൂടെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുകയുള്ളൂ. നമ്മുടെ നിലപാട് എന്ന് പറയുന്നത് വകദാലിക ജഅൽനാകും ഉമ്മത്തൻ വസതാ, നിങ്ങളൊരു ഉത്തമ സമുദായമാണ്, മധ്യമ നിലപാട് സ്വീകരിക്കുന്ന സമൂഹമാണ് എന്നാണ് ഖുർആൻ ഈ സമുദായത്തെ വിശേഷിപ്പിക്കുന്നത്. മധ്യമ നിലപാട് എന്ന് പറഞ്ഞാൽ എന്റെയോ നിങ്ങളുടെയോ നിലപാടല്ല. വിശുദ്ധ ഖുർആനും തിരുനബിയുടെ ചര്യയും സലഫുസ്സാലിഹീങ്ങൾ മനസ്സിലാക്കിയ രീതിയും അനുസരിച്ചുകൊണ്ടാണ് മധ്യമ നിലപാടിനെ നാം വിലയിരുത്തേണ്ടത്, സ്വീകരിക്കേണ്ടത്. അങ്ങനെ സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ എൻ്റെ ചെറുപ്പക്കാർക്ക് സാധിക്കണം എന്നുള്ളതാണ് എനിക്ക് സൂചിപ്പിക്കുവാനുള്ളത്. സോഷ്യൽ മീഡിയകളിലൂടെ നിരന്തരമായിട്ട് മൂഢവിശ്വാസങ്ങൾ വിപണനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മൂഢവിശ്വാസങ്ങൾ ഏറ്റവും അധുനാധുനിക സങ്കേതങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് മൂഢവിശ്വാസങ്ങളും തെറ്റായ വിശ്വാസങ്ങളും വിപണനം നടത്തിക്കൊണ്ടിരിക്കുന്ന യുവതലമുറയെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആപ്പിളിന്റെ ഏറ്റവും മുന്തിയ ടാബാണ് ഉപയോഗിക്കുന്നത്, ഏറ്റവും മുന്തിയ ഐഫോണാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഷെയർ ചെയ്യുന്നതും കാണുന്നതും വിളിക്കുന്നതുമൊക്കെ തന്നെയും ഏറ്റവും കെട്ട ആശയങ്ങളിലേക്കും മൂഢവിശ്വാസങ്ങളിലേക്കുമാണ്. എന്താണ് ഈ ആധുനാധുനിക സംവിധാനങ്ങൾ ഉപയോഗിച്ചത് കൊണ്ട് എന്ത് കാര്യമുണ്ട്? അപ്പം ചെറുപ്പത്തെ സംബന്ധിച്ചിടത്തോളം അവർ സമൂഹത്തിൽ ജീവിക്കുന്നവരായിരിക്കണം, സമൂഹത്തിന്റെ ചുറ്റുപാടുകൾ വായിക്കാൻ അറിയുന്നവരായിരിക്കണം. നമ്മൾ ഏതെങ്കിലും ദർസിന്റെ മൂലയിൽ ഇരുന്നു കൊണ്ട് ഇൽമാണ് എന്ന രൂപത്തിൽ അവിടെ ചടഞ്ഞുകൂടിക്കൊണ്ട് കാലം കഴിക്കേണ്ടവരല്ല. ഇൽമുകൾ നേടണം, യഥാർത്ഥ സോഴ്സിൽ നിന്ന്, യഥാർത്ഥ ഉറവിടത്തിൽ നിന്ന് ഇൽമ നേടണം. പക്ഷേ ആ ഇൽമ സമൂഹത്തിന് ഉപകരിക്കുന്ന രൂപത്തിലായിരിക്കണം. കുറെ ആളുകള് പള്ളി ദർസിന്റെ മൂലയിലിരുന്ന് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ദർസ് എന്ന് പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ ഓൺലൈൻ ദർസ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ചെറുപ്പക്കാരെ കൂട്ടിക്കൊണ്ടുപോയി ഷണ്ഡീകരിക്കുന്നുണ്ടെങ്കിൽ അത് തിരിച്ചറിയാനുള്ള വകതിരിവെങ്കിലും എൻ്റെ യുവാക്കൾക്ക് വേണമെന്നാണ് സൂചിപ്പിക്കാനുള്ളത്. കാരണം കുറച്ചൊക്കെ ഈ തത്തറുഫ് ഗുലുവ് എന്ന് പറയുന്ന ആശയങ്ങളിലേക്ക് ജനങ്ങൾ ക്ഷണിക്കുന്നത് ഇന്ന് വലിയ ഒരു ഫാഷനാക്കിക്കൊണ്ട് നടക്കുകയാണ്. കുറച്ച് അറബി പദങ്ങളും കുറച്ച് അറബി രൂപത്തിലുള്ള സംഭാഷണങ്ങളും ഒക്കെ നടത്തിയാൽ അതാണ് സത്യമെന്ന് തെറ്റിദ്ധരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എൻ്റെ ചെറുപ്പക്കാർ മനസ്സിലാക്കേണ്ടത്, നമ്മളെ ഇത്തരം ആലയങ്ങളിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി നമ്മുടെ ക്രിയാശേഷിയെ, നമ്മുടെ ബുദ്ധിവൈഭവത്തെ, നമ്മുടെ നൈപുണിയെ നശിപ്പിക്കുവാൻ വേണ്ടിയുള്ള ശ്രമം നടന്നുകൊണ്ടിരിക്കുമ്പോ ഇതല്ല എൻ്റെ ദീൻ എനിക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. ഞാൻ പഠിച്ച ദീനുമായിട്ട് സമൂഹത്തിൽ പ്രബോധനം നിർവഹിക്കണം. എൻ്റെ കുടുംബത്തിൽ, എൻ്റെ സമൂഹത്തില്, എൻ്റെ രാജ്യത്ത്, എൻ്റെ പ്രസ്ഥാനത്തിന്. ആ പ്രസ്ഥാനമാണ് എനിക്ക് ആത്മാഭിമാന ബോധം ഉണ്ടാക്കിയിട്ടുള്ളത്. ആത്മാഭിമാനത്തോടുകൂടി ഇവിടെ സാമൂഹിക രാഷ്ട്രീയ വിദ്യാഭ്യാസ മേഖലകളിൽ വലിയ സാന്നിധ്യം അടയാളപ്പെടുത്താൻ ഞങ്ങളെ പ്രാപ്തമാക്കിയ പ്രസ്ഥാനം ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ട് ആ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തനങ്ങളുമായിട്ടാണ് മുന്നോട്ട് പോകേണ്ടത്. എന്തിന് സംഘടന, എന്തിനിവിടെ സമ്മേളനങ്ങള്, എന്തിനിങ്ങനെ ഒത്തുകൂടണം എന്നൊക്കെ ചോദിക്കുന്ന വിവരദോഷികൾ ഓരോ കോണിൽ നിന്നും ഉക്കറയിട്ടുകൊണ്ടിരിക്കും, ഓരിയിട്ടുകൊണ്ടിരിക്കും. അവരോട് പറയാനുള്ളത്, നിങ്ങൾ ഈ ഓരിയിടുന്നത് പോലും, നിങ്ങൾക്ക് ഈ വിദ്യാഭ്യാസം ലഭിച്ചതുപോലും, ഒരു അധുന അധുനാധുനിക സങ്കേതങ്ങൾ നിങ്ങൾ ഉപയോഗിക്കുന്നത് പോലും നവോത്ഥാന പ്രസ്ഥാനത്തിന്റെ പരിശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് അതുകൊണ്ട് നിങ്ങളിപ്പോൾ ക്ഷണിക്കുന്നത് അരാജകവാദത്തിലേക്കും അരാഷ്ട്രീയത്തിലേക്കും സാമൂഹ്യ ബന്ധമില്ലായ്മയിലേക്കും തൗഹീദ് വിരുദ്ധതയിലേക്കും ഇസ്ലാം വിരുദ്ധതയിലേക്കുമാണ്. അതിലേക്ക് ഞങ്ങളില്ലെന്ന് പറയുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. തഖ്വയുടെ കൃത്രിമമായ അടയാളങ്ങൾ എടുത്തണിഞ്ഞുകൊണ്ട് കൃത്രിമമായ വേഷവിധാനങ്ങളിലൂടെ മുസ്ലിം ചെറുപ്പക്കാരെ ചാക്കിടുവാനുള്ള ആസൂത്രിതമായ ശ്രമങ്ങൾ പല ഭാഗങ്ങളിലും നടന്നുകൊണ്ടിരിക്കുന്നു. നമുക്ക് ഇസ്ലാമിന്റെ ഐഡന്റിറ്റി വേണം, ഇസ്ലാമിന്റെ കൾച്ചർ വേണം, ഇസ്ലാമിന്റെ സംസ്കാരം വേണം, എല്ലാം വേണം. പക്ഷേ കൃത്രിമമായ വേഷവിധാനങ്ങളുമായിട്ട് നമ്മുടെ വിശ്വാസത്തെയും നമ്മുടെ സംസ്കാരത്തെയും കൊള്ളയടിക്കുവാൻ വേണ്ടി ക്യൂ നിൽക്കുന്ന ഇത്തരം ആളുകളെ തിരിച്ചറിഞ്ഞകറ്റി നിർത്തിയെങ്കിൽ മാത്രമേ ദഅ്വാ പ്രവർത്തനങ്ങൾ അതിൻ്റെ ശരിയായ രൂപത്തിൽ നമുക്ക് നിർവഹിക്കാൻ കഴിയുകയുള്ളൂ. ഇസ്ലാമിക സമൂഹത്തിന്റെ മധ്യമ നിലപാട് സ്വീകരിച്ചുകൊണ്ട് നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്ന ഒട്ടേറെ സംഘടനകളെ നമുക്ക് കാണാൻ കഴിയും. ആ സംഘടനകൾ നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ അതുല്യമാണ്. സൗദി അറേബ്യയിലേക്ക് നിങ്ങൾ നോക്കുക, അവിടെ നിങ്ങൾ ദഅ്വാ പ്രവർത്തനങ്ങൾ മധ്യമ നിലപാട് സ്വീകരിച്ചുകൊണ്ട് ദഅ്വാ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു, തീവ്രവാദത്തിനെതിരെ ശബ്ദിച്ചുകൊണ്ടിരിക്കുന്നു. അതുപോലെ സമൂഹത്തിൽ ഉണ്ടാകുന്ന അതിരുകവിഞ്ഞ വാദങ്ങളെ ശക്തമായി കൊണ്ട് തന്നെ അവർ നേരിട്ടുകൊണ്ടിരിക്കുന്നു. ഇഖ്വാനുൽ മുസ്ലിമൂനെ പോലുള്ള സംഘങ്ങൾ ഉണ്ടാക്കുന്ന ഫിത്നകൾക്കെതിരെ സമൂഹത്തെ ബോധവൽക്കരിച്ചു കൊണ്ടിരിക്കുന്നു. ഷിയാക്കളും സൂഫികളും അവരുടെ വ്യത്യസ്ത ഉൽപ്പന്നങ്ങളും സമൂഹത്തിൽ ഉണ്ടാക്കുന്ന കുഴപ്പങ്ങളുടെ അപകടങ്ങൾ ചെറുപ്പക്കാർക്ക് പറഞ്ഞു കൊടുക്കുന്നു. ഇതെല്ലാം പറയുന്നത് അവിവേകമാണ് എന്ന് ആരും പറയാറില്ല. ഇതൊക്കെ പറയേണ്ട സ്ഥലത്ത് പറയുകയും വ്യക്തമാക്കി കൊടുക്കേണ്ട സ്ഥലത്ത് വ്യക്തമാക്കി കൊടുക്കുകയും ചെയ്യാത്തത് കൊണ്ട് കുഴപ്പമുണ്ടാകും. പലപ്പോഴും നമ്മൾ മൗനം അവലംബിക്കുന്നത്, അതല്ലെങ്കിൽ ഒരു പൊതുവികാരം എന്ന പേരിൽ നമ്മളൊക്കെ തന്നെയും കൂട്ടം കൂടികളായി നിൽക്കുന്നത് കൊണ്ടാണ് ഇത്തരം വ്യത്യാസങ്ങൾ പോലും തിരിച്ചറിയാതെ യുവാക്കൾ വളരാനിടയാകുന്നത്. പലപ്പോഴും ആളുകൾ വലിയ അഭിമാനത്തോടു കൂടി പറയാറുണ്ട്, രാവിലെ അയാൾ മുജാഹിദാണ്, ഉച്ചക്ക് അയാൾ ജമാഅത്താണ്, വൈകുന്നേരം അയാൾ സുന്നിയാണ്. അങ്ങനെയുള്ള ഒരു പൊതു മുസ്ലിങ്ങളെയാണ് ഞങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നത്. എല്ലാം കൊള്ളാം, പൊതുവിഷയങ്ങളിലെല്ലാം കൊള്ളാം, പക്ഷേ എൻ്റെ തൗഹീദിനെ കൊള്ളയടിക്കുന്ന, എൻ്റെ സലഫുസ്സാലിഹീങ്ങളുടെ നിലപാടിനെ കൊള്ളയടിക്കുന്ന, തിരുനബിയുടെ ചര്യയെ കൊള്ളയടിക്കുന്ന അത്തരം വേഷപ്പകർച്ചകൾ എൻ്റെ മുജാഹിദ് യുവാക്കൾ സ്വീകരിക്കാൻ പാടില്ല. അതൊക്കെ ഒരു പൊതുവികാരത്തിന്റെ പേരിൽ പറയാം, പൊതു കാര്യങ്ങളുടെ പേരിൽ നമുക്ക് അങ്ങനെ ഒന്നാവേണ്ടി വരും. മുസ്ലിം ന്യൂനപക്ഷങ്ങളുടെ പ്രശ്നങ്ങൾ വരുമ്പോൾ നമുക്കൊന്നാവേണ്ടി വരും. പക്ഷേ ആദർശ വ്യതിരേകത കൃത്യമായി കാത്തു സൂക്ഷിച്ചുകൊണ്ട് തന്നെ എൻ്റെ യുവാക്കൾക്ക് പ്രബോധന പ്രവർത്തന രംഗത്ത് സജീവമാകാൻ നിങ്ങൾക്ക് ഈ, ഈ സംഗമം പ്രചോദനമാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ റസൂലിക വഅബ്ദിക മുഹമ്മദ് വആലിഹി വസഹ്ബിഹി അജ്മഈൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.